ഇപ്പൊ നടക്കുന്ന വാർത്തകളെ പറ്റി പ്രതികരിക്കുന്നു. സന്തോഷ് വർക്കിക്ക് കുറെ നാള് എന്നോട് ചോദിച്ചിരുന്നു, ഹേമ കമ്മിറ്റിയെ പറ്റി ഒരു വാക്ക് alin jose perera വായിൽ നിന്ന് വരുന്നില്ല, എന്തോ സിനിമാക്കാരെ പേടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സിനിമാക്കാരെ ഭയഭക്തിയോടെയാണ് കാണുന്നത്. സിനിമാക്കാർക്കെതിരെ പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ സിനിമാ സ്നേഹിയാണ്, സിനിമ പാഷനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ എല്ലാ നടന്മാരെയും ദൈവത്തിനെ തുല്യം കാണുന്ന ആൾക്കാരാണ്. പിന്നെ അവർക്കെതിരെ വരുന്ന വാർത്തകൾ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കെതിരെ വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാജമായിട്ട് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വാർത്തകളെന്ന് തന്നെ പറയാം. കാരണം ജയേട്ടനെതിരെയും ബാബുവേട്ടനെതിരെയും ബാബുരാജേട്ടനെതിരെയും ഇടവേള ബാബുവേട്ടനെതിരെയൊക്കെ വരുന്നുണ്ട്, സിദ്ദിഖിക്ക, അപ്പോ രഞ്ജിത്ത് സാറ്.
സിദ്ദീഖ്, രഞ്ജിത്ത് സാറ്.
അപ്പൊ അതിനെപ്പറ്റി നമുക്കിപ്പോ അഭിലാഷ് അട്ടയും കൂടെയുണ്ട്. ഈ ഒരു 30 മിനിറ്റോളം നമുക്ക് ഇനി ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ അറിയാം.
നമസ്കാരം. ജയസൂര്യ എന്ന വ്യക്തിയെ എനിക്ക് നേരത്തെ മുതൽ അറിയുന്ന ഒരാളാണ് ഞാൻ.
എങ്ങനെയാണ് ജയസൂര്യ ചേട്ടനെ?
കാരണം കൊച്ചിൻ ഡിസ്കവറി എന്ന മിമിക്രി ട്രൂപ്പില് കോട്ടയം നസീർക്കാട് ഒപ്പം മിമിക്രി ചെയ്തു വന്നൊരു കലാകാരൻ.
കോട്ടയം കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു നമ്മൾ ഒരുമിച്ച്.
ആ നസീർക്കാട് ട്രൂപ്പിൽ വന്നാണ്. അത് ഞങ്ങളുടെ നാട്ടിലെ SNDP അമ്പലത്തില് അന്ന് ഡിസ്കവറിയുടെ പ്രോഗ്രാമില് അന്ന് ഉണ്ടപ്പക്രുല്ലേ നമ്മുടെ അജയകുമാരേട്ടൻ, അതുപോലെ സുധിച്ചേട്ടൻ, കൊട്ടിയ സുധിച്ചേട്ടൻ, അത് കൊല്ലത്ത് പറഞ്ഞേക്കടാ, കൊല്ലത്തുള്ള സുധിച്ചേട്ടൻ ഇപ്പോഴുണ്ട്.
എത്ര വർഷം മുമ്പാണ് ഈ സംഭവം? എത്ര വർഷം മുമ്പാണ്?
സുധി എന്ന് പറഞ്ഞാൽ ദിലീപേട്ടന്റെ ഡൂപ്പ് ചെയ്യണേ ജയസൂര്യ ചേട്ടൻ. ഇങ്ങനെ ഒരു ഗ്യാങ് അവിടെ നിന്ന് പ്രോഗ്രാം ചെയ്തു. അന്ന് മുതലൊരു ആരാധനയാണ്. പിന്നെ അപരന്മാർ നഗരത്തിൽ എന്ന നമ്മുടെ രാജാ സാഹിബിക്കാടെ പടത്തില് ഗസ്റ്റ് വേഷം ചെയ്താണ് കോട്ടയം നസീർക്കേക്കുള്ള പടത്തിൽ.
ചേട്ടനാ?
ഞാനല്ല, ജയസൂര്യ ചേട്ടൻ.
ആ.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊമപ്പെണ്ണുരിയാള പയ്യൻ എന്ന സിനിമ കണ്ട പോലെ ആരാധന തോന്നി. ദോസ്തിൽ ഒരു ചെറിയ വേഷം ചെയ്തു.
ഊമപ്പെണ്ണ് ഭയങ്കര ടച്ച് ചെയ്തൊരു സിനിമയായിരുന്നു, ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ.
പിന്നെ ജയസൂര്യ ചേട്ടനെ പരിചയപ്പെടുന്ന കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ സിനിമയിൽ സിനിമയില് പറഞ്ഞേക്കടാ, സിനിമയിൽ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് പ്രവർത്തിച്ച ഒരാളാണ്.
പിന്നെ ചെമ്പായിക്കാന്ന് പറഞ്ഞ പടമുണ്ടല്ലോ, ചെമ്പ.
സിനിമയില് പ്രൊഡക്ഷൻ ബോയ് ഞാൻ.
ആര്?
ആ സമയത്ത് പ്രണയമണി തൂവൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, പ്രണയമണി തൂവൽ. വിനി
പിന്നെ ജയസൂര്യേട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മലയാള സിനിമയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്.
അല്ല, ഞാൻ പറഞ്ഞ്
കാരണം ഒരുപാട് സിനിമയില് നമ്മളെന്ന സിനിമയാണെന്ന് തോന്നുന്നു കണ്ടത് ജയസൂര്യേട്ടനെ ആദ്യമായിട്ട്.
അല്ല അല്ല, ഞാനത് പറഞ്ഞ് മുഴിപ്പിച്ചോട്ടെ വരാ. ഈ പ്രണയമണി തൂവൽ എന്ന് പറഞ്ഞ സിനിമയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്, ജയേട്ടനെ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ജയേട്ടൻ എവിടെ വീടെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു മൂവാറ്റുപുഴയാണ്. അപ്പൊ ആദ്യമായിട്ട് ചോദിച്ചത് എന്താ, ഇക്ക സുഖമായിട്ടിരിക്കണമെന്ന്. ഇക്ക എന്ന് പറഞ്ഞ സാഗർ ഷിയാസിക്ക. അദ്ദേഹം ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല, നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. അബീക്ക, സാഗർ ഷിയാസ്ക എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ ലോകം മൊത്തം അറിയുന്ന ഒരു മിമിക്രി കലാകാരന്മാരാണ്. അബീക്കായും പോയി, ഷൈനികത്തിന്റെ വാപ്പ. അപ്പം ഈ സാഗർ ഷിയാസിക്ക ഇക്കയുടെ കാര്യം ചോദിച്ചത് ചേട്ടൻ. അന്നുകൊണ്ടൊരു സൗഹൃദം തുടങ്ങി. പിന്നീട് തിരുവനന്തപുരത്തായിരുന്നു അതിന്റെ ബാക്കി ഷൂട്ട്. അവിടെ വെച്ചും കൂടുതൽ അടുപ്പമായി. പിന്നെ അതുപോലെ തന്നെ ജിസ്റ്റോയ് അദ്ദേഹത്തിന്റെ കൂടെ തന്നെയുള്ള ഒരുപാട് ഇപ്പൊ സിനിമ ചെയ്യുന്നുണ്ടല്ലോ ജയസൂര്യ ചേട്ടന്റെ കൂടെ.
ഈ അടുത്ത അടുപ്പം
ജിസ് ജിസ് ജിസ്
ജിസ്തു സംവിധാനല്ലേ
ആ അത് തന്നെ, ജയസൂര്യ ചേട്ടന്റെ കൂടെയാണ് ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പൊ പിന്നെ അവരുടെ കൂടെ തന്നെയാണ് ജിസേട്ടൻ.
അതെന്താ അറിയോ?
അപ്പൊ ജിസേട്ടൻ ഇപ്പൊ വലിയ ഡയറക്ടറായി. അപ്പൊ അന്ന് തുടങ്ങിയ സൗഹൃദം അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു നല്ല മനുഷ്യനായിട്ടാണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കൊണ്ടും ഇത് പറയിപ്പിക്കാണ്ട് സ്വന്തമായി അധ്വാനിച്ച് അധ്വാനിച്ച് സിനിമയിൽ വന്നൊരു വ്യക്തിയാണ് ജയസൂര്യ ചേട്ടൻ.
ഇപ്പൊ നമ്മളിപ്പോ പറയുമ്പോൾ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി ഹനീഫ് ഖാടൊക്കെ വീട്ടിൽ പോയി ഒരുപാട് അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഹനീഫ് ഖാ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാതിൽ പോയി മുട്ടുമ്പോൾ തുറന്നു വരുമ്പോൾ തന്നെ ജയസൂര്യയുടെ മുഖമായിരുന്നു കാണുന്നത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം നസീർക്കാടെ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടി കോട്ടയത്ത് അന്വേഷിച്ചു പോകും.
ആ, ഓക്കെ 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 അതെ അതെ അതെ
തിരിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് KSRTC ബസ്സിൽ വന്ന് ഇറങ്ങുമ്പോൾ ഫുഡ് കൊടുത്തിരുന്ന പേട്ടയിലെ ഒരു ഹോട്ടലിലെ ചേട്ടനാണ്, പേര് ഞാൻ പറയുന്നില്ല. ആ ചേട്ടനെ പിന്നീട് ജയസൂര്യ ചേട്ടൻ എന്തോ ഒരു ഹോട്ടലിൽ എന്തോ പണിത് കൊടുക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ ഒരു നല്ല മനുഷ്യനാണ്. വിശ്വകർമാവാണ്, ഞാനും വിശ്വകർമ്മയാണ്. അപ്പം ഒരു നല്ലൊരു തട്ടാനാണ്. വിശ്വകർമ്മയിലെ തട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണപ്പടി, അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പൊ ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും വിഷമമുണ്ട്. കാരണം ഇദ്ദേഹത്തിനോടൊപ്പം ഒരു സിനിമയിൽ ഭാഗമാവാൻ എനിക്ക് പറ്റി. തൃശ്ശൂർ പൂരം, തൃശ്ശൂർ സിനിമയിലൊരു വേഷം ജയസൂര്യ ചേട്ടന്റെ ഇതിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ചെയ്തിരുന്നു ചെയ്തിരുന്നു.
അപ്പൊ ഫസ്റ്റ് സീനിലുള്ളൂ എങ്കിലും ആ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു.
കുത്തുന്ന സീനാണോ? കുത്തുന്ന സീൻ.
എങ്കിലും അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞ വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആർട്ടിസ്റ്റാണ്, അതിലുപരി ഒരു മനുഷ്യസ്നേഹിയാണ്, കർഷകർ അല്ലെ, കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകും.
ജിലേബി പോലത്തെ നല്ല നല്ല സിനിമയെല്ലാം അഭിനയിച്ചതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഈ പറയുന്നത് അതന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തികള് സത്യമാണോ കള്ളമാണോ പറയുന്നത് നമുക്കറിയില്ല.
പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി മേരിക്കുട്ടി സിനിമ ചെയ്തു.
പക്ഷെ ഇതൊക്കെ ആ സമയത്ത് പ്രതികരിക്കുന്നതിന് ഇപ്പോഴാണ് പ്രതികരിക്കുന്നത്.
അറിയില്ല അറിയില്ല.
അതിലും സത്യം പറഞ്ഞ എന്താ പറയുക വിഷമം.
വിഷമമുണ്ട് എന്തായാലും.
നമ്മുടെ ഷൈൻ ടോം ചാക്കോ ചേട്ടൻ പറഞ്ഞ പോലെ, കാരണം
ഒരു സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ ആ സമയത്ത് പറയാണ്ട് വേറൊരു സമയത്ത് പോയി പറയുക.
ആ
ഇപ്പൊ വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ വന്ന് സംസാരിച്ചിട്ട് പുറം ലോകത്ത് അറിയിച്ചിട്ട് യാതൊരു കാര്യമില്ല.
ആ ഓ അതായത് ഷൈൻ
ഇപ്പോ ഹേമ കമ്മിറ്റിയുടെ വാർത്ത വന്നപ്പോഴാണ് കുറെ സ്ത്രീകൾ ഇറങ്ങിയിരിക്കുന്നത്. അതും ഈ സിനിമ ഹീറോസിന്റെ കൂടെ, നായകന്മാരുടെ കൂടെ നായകന്മാരായിട്ട് അഭിനയിച്ച വ്യക്തികളല്ല വന്നിരിക്കുന്നത്. ക്യാരക്ടർ വേഷം ചെയ്തിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ ഫെയിം ലഭിക്കുന്നവരാണ് ചാൻസ് കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്.
ഇപ്പൊ നമ്മുടെ ഷൈൻ ടോം ചാക്കോ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ കംപ്ലൈന്റ് കൊടുക്കുന്നത്, അന്ന് തന്നെ കംപ്ലൈന്റ് കൊടുക്കുന്നതിന് വർഷങ്ങൾക്ക് ശേഷം കംപ്ലൈന്റ് കൊടുക്കുന്നത് യോജിക്കുന്നില്ല.
ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഒരു വാക്ക് ഞാൻ പറയുകയാണ്. ഇപ്പോ ചാൻസ് തെണ്ടുന്ന അല്ലെങ്കിൽ ചാൻസിനോട് വേണ്ടി അലയുന്ന സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരു വാക്ക് പറയാനാണ്. ഇപ്പൊ യൂട്യൂബ് ഉണ്ട്, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഫേസ്ബുക്ക് ചാനൽ തുടങ്ങാം, ഇൻസ്റ്റയും തുടങ്ങാം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്ലാറ്റ്ഫോം നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ക്യാമറ സ്വന്തമായിട്ട് മേടിച്ച യൂണിറ്റ് പരമായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ബിസിനസ് ലോൺ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ ചെയ്യാനും ലോൺ കിട്ടുമെന്നൊക്കെ എനിക്കറിയാവുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയിട്ട് ഒരു സിനിമകൾ ചെയ്യാനായിട്ട് ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ട് അതിൽ സിനിമകൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് തന്നെ തന്നെ. കാരണം ലേഡീസ് മാത്രം വിചാരിച്ചു കാരണം ലേഡീസ് സംവിധായകർ വരാം, അതായത് ലേഡീസ് സംവിധായകർ അല്ലേ വന്ന് സിനിമ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ ഇറങ്ങിത്തിരിക്കുക അല്ലേ, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, അതൊക്കെ ചെയ്യാം അല്ലേ. എന്തായാലും സന്തോഷം, നല്ലത് വരട്ടെ. ചേട്ടാ, ഇപ്പൊ പിറന്നാളായിരുന്നു എന്ന് അറിഞ്ഞു. അപ്പൊ ഇന്നലെ ആയിരുന്നു വിഷ്
ഇന്നലെ അപ്പൊ ജയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ജയേട്ടൻ മാത്രമല്ല, സിദ്ദിഖിക്ക ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നുണ്ട്.
വിഷ്
ഇളവ് ബാബു ചേട്ടനൊക്കെ പെടുത്തുന്നതാണ്. എന്തായാലും തെളിയട്ടെ കാര്യങ്ങൾ.
അത് കാര്യങ്ങൾ തെളിയട്ടെ. അപ്പൊ എന്തായാലും വിഷ് ചെയ്യാൻ താമസിച്ചു.
ബാബു ചേട്ടനൊക്കെ ഇപ്പൊ 1-2 സ്റ്റുഡിയോയിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
ആ
ചെയ്യത്തില്ലാത്ത ആൾക്കാരെ ഇന്റർവ്യൂ കൊടുക്കില്ല.
ആ അതുപോലെ ഞാൻ പറഞ്ഞ വിഷ് ചെയ്യാൻ വിട്ടുപോയി. എല്ലാവിധ പിറന്നാൾ ആശംസകളും, എല്ലാവിധ പിറന്നാൾ ആശംസകളും.
ഇപ്പൊ ലാലേട്ടന്റെ ഇന്നലത്തെ പ്രസ് മീറ്റ് ഞാൻ കണ്ടിരുന്നു.
ഇനിയും ഇനിയും 1000 പിറന്നാളുകൾ കൊണ്ടാടട്ടെ.
ഇപ്പൊ ലാൽ സാറിനെ പറ്റി ഒരു വാക്ക് പറയുന്നു. ഇപ്പൊ ലാലേട്ടനെ പോലത്തെ ഒരാൾ ഇത്രയും നാള് വെയിറ്റ് ചെയ്ത് അദ്ദേഹത്തെ പോലത്തെ ഒരു വലിയ മഹാനായിട്ടൊരു നടൻ കാര്യങ്ങൾ പറയുമ്പോൾ അഭിജത്വ ബോധത്തോടു കൂടി നല്ല രീതിയിൽ ഉൾക്കൊണ്ടേ പറയുള്ളൂ. കാരണം ലാലേട്ടനെ പോലത്തെ ആള് ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടുന്ന ആളല്ല. എങ്കിലും ഹേമ കമ്മിറ്റി വിഷയങ്ങളിൽ ലാലേട്ടനെ പോലത്തെ ഒരു മഹാനടൻ, മഹാപ്രതിഭ അദ്ദേഹം വന്നിരുന്ന് സംസാരിച്ചു, കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു. 47 വർഷമായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ തുടർന്ന വ്യക്തി ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പോ മലയാള സിനിമയിൽ മുന്നോട്ട് പോവുക, ഇതേപോലത്തെ ഒരു ഹേമ കമ്മിറ്റി ഒക്കെ ഇങ്ങനെ എതിർപ്പ് സിനിമയുടെ തകർക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ ചെയ്യാണ്ടിരിക്കുക, സിനിമ മേഖല മുന്നോട്ട് തന്നെ പോകണം.
നല്ല രീതിയിൽ പോട്ടെ.
കാരണം സിനിമ എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ആണ്. കാരണം 2-2.5 മണിക്കൂർ നിങ്ങൾ തിയേറ്ററിൽ പോകുന്നുള്ളൂ. പക്ഷെ സിനിമ എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ സൃഷ്ടിക്കാനുള്ള കാലം പറയുന്നത് വർഷങ്ങളായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഒരു സിനിമ ഇറങ്ങുന്നത്. ഒരു പ്രൊഡക്ഷൻ ബോയ് മുതൽ ചായ അടിക്കുന്ന ഒരു വ്യക്തി മുതൽ
ഞാൻ പ്രൊഡക്ഷൻ പോയായിരുന്നു,
പ്രൊഡക്ഷൻ ബോയുടെ പുള്ളി ചെയ്തിരുന്നു, വർക്ക് ബോയുടെ ചെയ്തിരുന്നു.
സിനിമയിൽ പ്രൊഡക്ഷൻ പോയിട്ട് വന്ന.
അപ്പോ ഞാൻ പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇപ്പൊ ക്യാരക്ടർ ക്യാമിയോ വേർഷൻ ചെയ്തു.
പിന്നെ നമ്മുടെ സുരാജ് ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്. സുരാജ് ചേട്ടൻ പാവം, സുരാജ് വെഞ്ഞാറോഡിനെ കുറിച്ചും പറയുന്നുണ്ട്.
രാജുവേട്ടനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, കുറെ ദിലീപേട്ടനെ പറ്റി, അങ്ങനെ കുറെ ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്.
ആ
കാരണം ഇതില് എല്ലാ പേരെ പറ്റി പറയും. കാരണം ഒരു ഇൻഡസ്ട്രിയെ ഇല്ലായ്മ ചെയ്യുക എന്നാണ് ചെയ്യുന്നത്.
ഓക്കെ,
കാരണം ഇല്ലായ്മ ചെയ്യാണ്ടിരിക്കുക. കാരണം മലയാളം ഇൻഡസ്ട്രി മുന്നോട്ട് തന്നെ പോവുക, ഇനിയും നല്ല നല്ല സിനിമകൾ തിയേറ്ററിലേക്ക് വരിക.
തീർച്ചയായിട്ടും.
കാരണം ഇനിയും ധാരാളം സിനിമകൾ ഓണത്തിനായിട്ട് റിലീസ് ഉണ്ട്, പേര് പറയുന്നില്ല. ഇനിയും മുന്നോട്ട് പോട്ടെ. കാരണം എനിക്കെതിരെ ഇപ്പൊ വിഷയം എന്നപ്പോ അറിയാലോ നിങ്ങൾക്ക്, ഒരു തെറ്റും ചെയ്യാത്ത എനിക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ അറിയാലോ.
പെരേര ഉണ്ടോ? പെരേര ഉണ്ടോ?
ഇപ്പോ സാധാ സിനിമാ നടന്മാർക്കെതിരെ കേസ് വരും, ഇപ്പൊ വന്നു പോകാം. പക്ഷെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ അഭിലാഷത്തിനെ കേസ് അല്ലേ, നമ്മൾക്കെതിരെ കേസ്, alin jose perera എന്താ വെള്ളരിക്കപ്പെടണോ? ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്, അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. കേരളമേ നിങ്ങൾ മറുപടി പറയൂ. ഈ ട്രാൻസ് വുമൺ നമ്മളെ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. ഇപ്പൊ നമ്മളെ കൂടെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ള സംവിധായകരോട് കൂടെ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അവര് ഉത്തരം പറയട്ടെ, അല്ലെങ്കിൽ ഇനി തെളിയട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. അവരാരും ഇതില് പെട്ടിട്ടില്ലെന്നാ പറയുന്നത്, സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂന്നാ പറയുന്നത്. ഈ ട്രാൻസ്ഫോൺ പറയുന്ന പോലത്തെ കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. ഇപ്പൊ കേരളമേ ഹേമ കമ്മിറ്റിയും നമ്മുടെ വിഷയം തെളിയട്ടെ എന്ന് പറയുന്നു.
നല്ലത് വരട്ടെ, മലയാള സിനിമ പുതുവസന്തമായിട്ട് വരട്ടെ. നമ്മുടെ നസീർ സാറും സത്യൻ മാഷും മധു സാറും അങ്ങനെ ജയൻ സാറും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം, ആ ഒരു അല്ലേ, നല്ല സിനിമ അതിന് തിരിച്ചു വരട്ടെ.
അപ്പൊ തെളിവുകൾ തീരുമാനിക്കും പ്രതി ആരാണെന്ന്.
പിന്നെ ഒരു കാര്യം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
അത് തന്നെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം, അത് ആരാണെങ്കിലും.
ഇപ്പൊ ഞാനാണെങ്കിൽ അഭിലാഷാട്ടനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കും.
ശിക്ഷിക്കപ്പെടണം.
കോടതിയുണ്ട്, നിയമമുണ്ട്, പോലീസുണ്ട്.
പിന്നെ ലേഡീസ് ഈ പറയുന്ന വ്യക്തികളെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോ അത് അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം.
പിന്നെ ഒരു കാര്യം പറയുന്നു. ഒരു കാര്യം പറയുന്നു, കോടതിയും പോലീസുമാണ് നിയമം, അല്ലാണ്ട് മീഡിയ അല്ല കോടതി. അത് മാത്രം മനസ്സിലാക്കുക.
Okay, done.
Done.